അപ്പോൾ നമുക്കിന്ന് ഈ പഴം വെച്ചിട്ട് ഒരു പലഹാരം ഉണ്ടാക്കാം. അപ്പോൾ ഈ അത് പലഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധനങ്ങളാണ് നമ്മളിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ദേ തേങ്ങ ചിരകിയത് ഒരു അരമുറി തേങ്ങ മതി കേട്ടോ. തേങ്ങ ചിരകിയത്, ദേ പിന്നെ നെയ്യ്, പഞ്ചസാര. പഞ്ചസാര ഈ വലിയ പാത്രം എടുത്ത് വെച്ചേക്കുന്നുണ്ട് കേട്ടോ. ആരും അത്രയും പഞ്ചസാരയൊന്നും വേണ്ട കേട്ടോ. നമുക്ക് മധുരം എത്രത്തോളം ആവശ്യമാണ് അപ്പോൾ അത്രത്തോളം പഞ്ചസാര എടുത്താൽ മതി കേട്ടോ. അപ്പം നമ്മൾ ആവശ്യമുള്ള സാധനങ്ങൾ കാണിച്ചു തരാം ഇവിടെ. പഞ്ചസാര, നെയ്യ്, പഴം, ഇത് തേങ്ങ കേട്ടോ. അപ്പം നമ്മൾ പഴം ദാ ഇങ്ങനെ തൊലിയൊക്കെ കളഞ്ഞ് ചെറുതായിട്ടിങ്ങനെ മുറിച്ചെടുക്കണം. ചെറുതായിട്ടിങ്ങനെ മുറിച്ചെടുത്ത് വെക്കാം. ശേഷം നമ്മളിതാ ഇതുപോലൊരു പാൻ ഇങ്ങനെ അടുപ്പിൽ വെക്കണം. അടുപ്പിൽ വെച്ചിട്ട് അത് ചൂടാവുമ്പോൾ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഓക്കെ, നെയ്യ് നമുക്ക് ആവശ്യത്തിന് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നെയ്യുടെ ടേസ്റ്റ് ഇല്ലാത്തവർക്ക് വേണമെങ്കിൽ വെളിച്ചെണ്ണ ഉപയോഗിക്കാം കേട്ടോ. ചിലർക്ക് നെയ്യുടെ ടേസ്റ്റ് ഇഷ്ടമാണ്. ചൂടാവും. ആ നെയ്യ് ഇങ്ങനെ ചൂടായിട്ട് വരുമ്പോൾ ചൂടാവണം കേട്ടോ, നല്ല ശരിക്കും ചൂടാവണം. അതിലേക്ക് ആ പഴം ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇതൊക്കെ ചിലപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കുന്നതായിരിക്കും കേട്ടോ. അപ്പം നമ്മളൊന്ന് ഉണ്ടാക്കിയപ്പോൾ അതൊന്ന് ചെയ്ത് കാണിക്കാമെന്ന് വിചാരിച്ചു. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണേ. പഴമൊന്ന് വേകണം, ആ എണ്ണയിൽ കിടന്നിട്ട് വേകണം. വേണമെങ്കിൽ നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. കാരണം ഈ വേഗണ ചൂട് കൂടുമ്പോൾ പഴം കരിഞ്ഞു പോകും, വേവില്ല. അപ്പം നമുക്ക് ഇവനെ ഒന്ന് വഴറ്റി വേവിച്ച് എടുക്കാം കേട്ടോ. എന്താ നമ്മൾ ഈ പഴത്തിനെ ഇതാണ് ഇങ്ങനെ നന്നായിട്ട് വേവിച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ആ തേങ്ങ ഇങ്ങനെ തട്ടിയിടണം. കുറച്ച് മതിയാവും. അപ്പോൾ നമ്മൾ ഒരു പഴം വെച്ചിട്ടല്ലേ ചെയ്യുന്നത്, കുറച്ചിട്ടാൽ മതി. അപ്പം അതിൻ്റെ അകത്തേക്ക് നമുക്ക് കുറച്ച് പഞ്ചസാര ആഡ് ചെയ്യണം കേട്ടോ. മധുരം ആവശ്യമുള്ളിടത്തോളം ഇട്ടാൽ മതിയേ. കുറച്ച് മധുരം മതിയുള്ളവർക്ക് കുറച്ച് മധുരം. നമ്മളൊരു ഇച്ചിരി മധുരം ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ആ പഴവും വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണേ. നമുക്ക് ആ എണ്ണ നെയ്യിൽ നമ്മൾ ഈ പഴം മൂപ്പിക്കൂലേ, അപ്പോൾ കുറച്ച് ഉണക്കമുന്തിരിയും കൂടി ഇട്ട് മൂപ്പിച്ചെടുക്കണമായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഉണക്കമുന്തിരി ഇല്ലാത്തതുകൊണ്ട് നമ്മളത് സ്കിപ്പ് ചെയ്തു. അപ്പോൾ ഉണക്കമുന്തിരി മൂപ്പിച്ചതും കൂടെ ഇതിൻ്റെ കൂടി ഇട്ടിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കുമേ. നമ്മുടെ പഴം എന്താ ഇതുപോലെ ഇങ്ങനെ നല്ല പോലെ കുഴച്ച് തേങ്ങയായിട്ട് നല്ല പോലെ മിക്സാക്കി എടുക്കണേ. ഇനി നമുക്കിവനെ പാകം ചെയ്യാം.
എന്നിട്ട് അതിനെ ഇങ്ങനെ ആ പഴത്തിനെ കൈവച്ച് ചുമ്മാ പരത്തി ഇതാണ്ട് ഇതുപോലെ ആക്കിയിട്ട് ഇങ്ങനെ എണ്ണയിൽ വെച്ച് കൊടുക്കാം. ഓക്കെ, ഷേപ്പ് നമുക്ക് ഇഷ്ടമുള്ള വേണമെങ്കിൽ കേട്ടോ എടുക്കാം കേട്ടോ. ഉരുട്ടിയോ പരത്തിയോ എന്ത് വേണമെങ്കിലും മോഡലിലും എടുക്കാം കേട്ടോ. നമ്മളിപ്പോൾ ഇങ്ങനെ പരത്തിയാണ് വെച്ചേക്കുന്നത്. ഇതുപോലെ ഏത് ഷേപ്പിൽ വേണമെങ്കിലും എടുക്കാം. ഇനി നമുക്കിവനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണേ നല്ല പോലെ. നമ്മുടെ പഴം പലഹാരം മുരിഞ്ഞു വന്നിട്ടുണ്ട്. മറിച്ചിടുക. ഫ്ലെയിം ഇച്ചിരി കുറച്ച് വയ്ക്കാം. ഓക്കെ, ഇതുപോലെ ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കണേ. തീ ഇച്ചിരി കൂടിപ്പോയിട്ടോ, അതാണ് ആ ഭാഗം ഇച്ചിരി കരിഞ്ഞു പോയി. അതായത് ഫ്ലെയിം കുറച്ചിട്ടാൽ മതിയേ, അപ്പം നല്ലപോലെ മൊരിഞ്ഞ് കിട്ടും. ഇതുപോലെ ഇങ്ങനെ രണ്ട് പുറം മൊരിയിച്ചെടുക്കണം കേട്ടോ. നമ്മുടെ പലഹാരം ഇങ്ങനെ കരിഞ്ഞ് നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. കണ്ടല്ലോ എല്ലാവരും. നമ്മുടെ വീഡിയോയ്ക്ക് കുറച്ച് ക്ലാരിറ്റി കുറവും നമ്മൾ പറയുന്നതിലൊക്കെ ചിലപ്പോൾ മിസ്റ്റേക്കൊക്കെ കാണും കേട്ടോ. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു യൂട്യൂബ് വീഡിയോ എടുക്കുന്നതും ഇതുപോലെയൊക്കെ ഒരു മീഡിയയിൽ നമ്മൾ സംസാരിക്കുന്നതൊക്കെ. അപ്പോൾ അതിന്റേതായ കുറവുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ ആരും കളിയാക്കുകയും പരിഹസിക്കുകയും ചെയ്യരുത്. തുടക്കക്കാരുടെ ഒരു കുഴപ്പമായതുകൊണ്ടായിരിക്കും, തുടക്കമല്ലേ, അതുകൊണ്ട് സംസാരിക്കുമ്പോഴൊക്കെ ചിലപ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്കോ ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതൊന്നും കറക്റ്റായിട്ട് എഡിറ്റ് ചെയ്തോ മാറ്റാനോ ഒന്നും നമുക്ക് അറിയില്ല, നമ്മളതൊക്കെ പഠിച്ചു വരുന്നല്ലേ ഉള്ളൂ. അതിന്റെ കുഴപ്പമാണ്. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക, അപ്പോൾ സപ്പോർട്ട് ചെയ്യുക എല്ലാവരും.